ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ ബീച്ചിലേക്കാണ് കേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു ബേക്കൽ കോട്ടയുടെ അടുത്തായിട്ടാണ് ഈ ഒരു bekal beach സ്ഥിതി ചെയ്യുന്നത് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ എത്തുമ്പോൾ മഴ തുടങ്ങി കേട്ടാ. ഇതാ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ബേക്കൽ ട്രെയിന് പോകുന്ന കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മളെ ബീച്ചിൻ്റെ എൻട്രൻസ് ആട്ടാ ഈ കാണുന്നത്. bekal beach park എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ബീച്ചിലേക്ക് വരാൻ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് മുപ്പത് രൂപയാട്ടാ. അപ്പോൾ ബീച്ചിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ചുമരിൻ്റെ മുകളിൽ ചിത്രം കണ്ടോ വരച്ചു വെച്ചിട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ഏരിയ ആണ്, വലിയ പാർക്കിംഗ് ഏരിയ കേട്ടാ. ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്മേൻ്റെയും കുട്ടീൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടാ. ഇവിടെയുണ്ട് സ്റ്റാച്ചു. അപ്പൊ നമുക്ക് ഈ ഒരു ബേക്കൽ ബീച്ചിലേക്ക് വരാനില്ലേ, കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ സുഖാണ് കേട്ടാ. കാരണം എന്താ അറിയോ, കാണുന്നതാണ് ബേക്കൽ റെയിൽവേ സ്റ്റേഷൻ കേട്ടാ. അവിടുന്ന് ഒരു അത്രയേ ഉള്ളൂ, ഇതാ ഈ കാണുന്ന ദൂരമേ ഉള്ളൂ ഈ ഒരു ബേക്കൽ ബീച്ചിലേക്ക് വരാൻ. അപ്പോൾ ബേക്കൽ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടാ ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടാ, അതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല കുറവാണ്.
അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ ബീച്ചിലൊക്കെ.
ഇപ്പോൾ വൈകുന്നേരം ഫാമിലിയിലായിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി ബീച്ചാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും ഈ ഒരു ബീച്ചിലേക്ക് വരുക, അടിപൊളിയാണ്.
ഇപ്പൊ ബീച്ചില് വൈകുന്നേരം വന്നു കഴിഞ്ഞാലോ നല്ല ആൾക്കാരുണ്ടാവില്ല കേട്ടാ. ഈ സമയത്ത് ആൾക്കാർ കുറവാണ്. ഒന്നാമത് മഴയുള്ളത് കൊണ്ടേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടാ ഉള്ളത്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ഇപ്പൊ മഴ പോയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു കേട്ടാ. ഇപ്പൊ ഇത് കൊടയും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കേണ്ടി വരും, അത് വലിയൊരു പണിയാ. ഇവിടെ കാറ്റാടി മരാട്ടാ കൂടുതലുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ മുഴുവനും പുല്ലാണ് കേട്ടാ. അതുകൊണ്ട് കാണാൻ നല്ല അരങ്ങാ, നല്ല തിരമാലയുണ്ട് കേട്ടാ. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടാ. ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ, കാണുന്നില്ലേ? ഇതൊക്കെന്ന് പറഞ്ഞാല് കുട്ടികളൊക്കെ കളിക്കാനുള്ള കേട്ടാ.
അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവനും ചിൽഡ്രൻസിന് കളിക്കാൻ പറ്റിയൊരു ഏരിയ ആട്ടാ.
ഇപ്പൊ ബീച്ചിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടാ. അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാല് ഇവിടെ നല്ല ആൾക്കാരായിരിക്കും കേട്ടാ. ഇവിടെ ഒട്ടകമുണ്ട് കേട്ടാ.
അപ്പോൾ എല്ലാവരും ഫോട്ടോ എല്ലാം എടുക്കുന്ന തിരക്കിലാട്ടാ.
ഈ ഒരു ഭാഗത്ത് കുട്ടികളൊക്കെ കളിക്കാനുള്ള ഇതാണ് കേട്ടാ ഈ കാണുന്നത്.
ഇപ്പൊ നമ്മൾ ബീച്ചിന്റെ തൊട്ട് ഇപ്പുറത്തെ ഭാഗം വന്നിട്ടുള്ളൂ കേട്ടാ. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കണ്ടാ. ഇവിടെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുണ്ട് കേട്ടാ. ഇവിടെ ടയർ അട്ടി വെച്ചിട്ടുള്ള സംഭവം കണ്ട, കളർ അടിച്ചിട്ട് ഇത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ബേക്കൽ ബീച്ചിന്റെ കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ. അനക്ക് ആറേ കാലിന് ട്രെയിൻ ഉണ്ട് കേട്ടാ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബേക്കൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടുന്ന് ആറേ കാലിന് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. ഏകദേശം ഒരു അഞ്ച് മണിയായി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.